കണ്ണൂരിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ കളക്ടറേറ്റിലെ ജൂനിയർ സൂപ്രണ്ടിനെ ഡോക്ടർ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. രക്തസമ്മർദ്ദം പരിശോധിക്കാനെത്തിയ സ്ത്രീയെയാണ് ഡോക്ടർ ചികിത്സയ്ക്കിടെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. സംഭവത്തെക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടും ഡോക്ടറെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല.
കണ്ണൂർ കാൾടെക്സ് ജംഗ്ഷന് സമീപമുള്ള സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെയാണ് ജൂനിയർ സൂപ്രണ്ട് പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആശുപത്രിയിൽ രക്തസമ്മർദ്ദം പരിശോധിക്കാനെത്തിയ തന്നെ ഫിസിഷ്യൻ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് ഇവരുടെ പരാതി. തൈറോയ്ഡ് ഗ്രന്ഥിക്ക് തകരാറുണ്ടെന്ന് പറഞ്ഞ് ഡോക്ടർ തന്നെ നിർബന്ധിച്ച് ബെഡിൽ കിടത്തിയ ശേഷം കടന്നു പിടിക്കുകയായിരുന്നുവെന്ന് ഇവർ പറയുന്നു.
വീണ്ടും 3 പ്രാവശ്യം എന്റെ ശിരോവസ്ത്രം ഉയർത്തുകയും അദ്ദേഹം എന്റെ ശരീരത്തിൽ വേണ്ടാത്ത ഭാഗങ്ങളിലൊക്കെ പരിശോധിക്കുകയും ചെയ്തു.
ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച തന്നെ ഡോക്ടർ തടഞ്ഞുവെച്ചു. ഏറെ നേരത്തിനു ശേഷമാണ് മുറിക്ക് പുറത്തു കടക്കാനായതെന്നും ഇവർ വ്യക്തമാക്കി. പോലീസിൽ പരാതി കൊടുത്തെങ്കിലും ഇതുവരെയും ഡോക്ടറെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. പീഡന ശ്രമത്തിന് കേസെടുക്കാതെ ദുർബലമായ വകുപ്പുകൾ ചേർത്താണ് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തതെന്നും ഇത് പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നുമാണ് ഇവരുടെ ആരോപണം. റിപ്പോർട്ടർ, കണ്ണൂർ.